40 വർഷത്തെ കരിയറിൽ ചെയ്യാത്തതൊക്കെ കൂലി എന്ന മൂവിയിൽ നാഗാർജുനയെ കൊണ്ട് ലോകേഷ് ചെയ്യിച്ചു. കൂലിയിൽ നാഗാർജുനയെ കൺവിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടിയെന്ന് Lokesh Kanagaraj. Lokesh കനകരാജിന്റെ സംവിധാനത്തിലും അനിരുദ്ധിന്റെ മ്യൂസിക്കിലും എത്തുന്ന കൂലി കോളിവുഡിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള സിനിമകളിൽ ഒന്നാണ്. ഈ സിനിമയിൽ രജനീകാന്തിനൊപ്പം നാഗാർജുനയും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. വില്ലൻ വേഷത്തിലാണ് നടൻ സിനിമയിൽ എത്തുന്നത്. രജനീകാന്തിനേക്കാൾ കൺവിൻസ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടിയത് നാഗാർജുനയാണത്രേ. അദ്ദേഹത്തിന്റെ 40 വർഷത്തെ കരിയറിൽ ഇതുവരെ വില്ലൻ വേഷം ചെയ്തിട്ടില്ലെന്നും ലോകേഷ് പറഞ്ഞു. കോളിവുഡ് റിപ്പോർട്ടർ ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് ലോകേഷ് തുറന്നു പറഞ്ഞത്. Nagarjuna സാർ ഇതുവരെ അദ്ദേഹത്തിന്റെ കരിയറിൽ വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷെ അദ്ദേഹം ഒരുപാട് ആസ്വദിച്ചാണ് കൂലിയിലെ റോള് ചെയ്തത്. അതെനിക്ക് കാണാമായിരുന്നു. നല്ലവനായ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ലിമിറ്റ് ഉണ്ടാകും. അതിനെ ബ്രേക്ക് ചെയ്യുക പ്രയാസമാണ്. പക്ഷെ വില്ലൻ കഥാപാത്രമാകുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. തിരക്കഥയിൽ എന്തെങ്കിലും അസഭ്യമായ വാക്കുകൾ വരുമ്പോൾ അദ്ദേഹം എന്നെ നോക്കി 40 വർഷത്തെ കരിയറിൽ ഇത്തരം വാക്കുകൾ പറഞ്ഞിട്ടില്ലെന്ന് പറയും. സാറിന്റെ കുടുംബം ഈ സിനിമ കണ്ടിട്ട് എന്താകും പറയുക എന്ന് ഞാൻ ഒരിക്കൽ സാറിനോട് ചോദിച്ചു. എനിക്കറിയില്ല, കാത്തിരുന്ന് കാണാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്, ലോകേഷ് പറഞ്ഞു. രജനീകാന്ത് Lokesh Kanagaraj ആദ്യമായി ഒന്നിക്കുന്ന സിനിമയാണ് കൂലി. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലിയുടെ നിർമ്മാണം. ചിത്രത്തിൽ താരമായി ബോളിവുഡ് താരം അമീർ ഖാൻ എത്തുന്നുണ്ട്. സിനിമ ആഗസ്റ്റ് 14-നാണ് തിയേറ്ററിലെത്തുന്നത്. ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, റിബ മോണിക്ക ജോൺ എന്നിവരാണ് ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അനിരുദ്ധ് രവിചന്ദ്രനാണ് കൂലിയുടെ സംഗീത സംവിധാനം. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന സിനിമയുടെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഫിലോമിൻ രാജാണ്.